ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറേ ദിവസം മുമ്പ് എടുത്തു വെച്ച ഒരു വീഡിയോസാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാളിൻ്റെ തലേ ദിവസം രാത്രിയിൽ എടുത്തു വെച്ച വീഡിയോസാണ്. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളെ അടിച്ചു വാരലും തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രാത്രിയിൽ തന്നെ നമ്മൾ എല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുറ്റടിക്കലും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും തലേ ദിവസം തന്നെ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുക്കും. പിന്നെ ജസ്റ്റ് കുറച്ചുണ്ടാകുന്നില്ലേ മുറ്റത്ത്, അങ്ങനെ കച്ചറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് വേഗം ഒന്ന് റെഡിയാക്കിയിട്ട് വരും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അലക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാഷിലിട്ട് കൊടുത്തതിന് ശേഷം മക്കളെ എണീപ്പിക്കും. ഇന്ന് ഞാൻ Beef curry യും അതുപോലെ ചിക്കൻ ഫ്രൈയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് എന്താ പറയുക, വീട് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ അയലിൽ ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, നല്ലൊരു വെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെയിലോട് കൂടിയ മഴയും കൂടി പെയ്തിട്ടുണ്ട്. പെട്ടെന്നാണ് മഴ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പുറത്തെ അയലിൽ തുണിയൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മഴ എപ്പോൾ വരുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ അകത്ത് തന്നെയാണ് തുണിയൊക്കെ ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ വെയിലോട് കൂടിയിട്ടുള്ള നല്ലൊരു മഴയാണ് കേട്ടോ പെയ്തിട്ടുണ്ടായിരുന്നത്. കാണാൻ തന്നെ നല്ല രസമാണ് വെയിലത്ത് മഴ പെയ്യുന്നത്. പിന്നെ മക്കളെ കുളിപ്പിക്കലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ പോയിട്ടാ. പിന്നെ വെച്ചാൽ ജ്യൂസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു അതിനിടയിൽ തന്നെ. അപ്പം അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതന്നെ വെച്ച് കൊടുക്കലാണ്. പിന്നെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. എന്താ വെച്ചാൽ പഴംപൊരി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ മക്കളൊക്കെ എണീറ്റ ഉടനെ തന്നെ ഞാൻ അവർ കുളിക്കാൻ പോയ നേരം നോക്കി ഞാൻ ഫുള്ള് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റ് വിരിക്കലാണ് എൻ്റെ എന്താ പറയുക മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ബെഡ്ഷീറ്റ് നല്ല നീറ്റായിട്ട് വിരിക്കും കേട്ടോ. അങ്ങനെ വിരിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിൽ എന്താ പറയുക പകുതി പണിയും കഴിഞ്ഞ പോലെയാണ്. എനിക്ക് അങ്ങനെയാണ്, എനിക്ക് സമാധാനമാണെങ്കിൽ എനിക്ക് എന്താ വെച്ചാൽ ബെഡ്ഷീറ്റ് നല്ല നീറ്റിൽ വിരിച്ചിട്ട് വേണം. ബെഡ്ഷീറ്റ് കുഴഞ്ഞു പോയാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വിരിക്കും കേട്ടോ. എനിക്ക് ബെഡ്ഷീറ്റ് കുഴഞ്ഞു കാണുന്നത് എനിക്ക് ഇഷ്ടേ അല്ല. എന്താ വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരും, നോക്കിയിട്ട് വിരിച്ചിട്ട് പോകും, അങ്ങനെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൂം നോക്കിയിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചെടുത്താൽ, ഞാൻ എപ്പോഴുള്ള കഥയാണ് പറയുന്നുള്ളത്. എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും, കുട്ടികളൊക്കെ അതിനാൽ കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ചിങ്ങനെ നീങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലപോലെ വിരിച്ച് സെറ്റാക്കിയിട്ട് വരും കേട്ടോ. അങ്ങനെയാണ് ബെഡൊക്കെ നല്ല നീറ്റിൽ തന്നെ ഇരിക്കുന്നുള്ളത് കേട്ടോ. പിന്നെ വെച്ചാൽ ഞാനിങ്ങനെ എന്താ പറയുക, ഇതിനകത്തായിട്ട് ഇങ്ങനെ ഫോൾഡാക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ടാണ് വിരിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾ കയറിയാലൊന്നും അത്ര പെട്ടെന്നൊന്നും ഇങ്ങനെ ബെഡ്ഷീറ്റ് നീങ്ങിയിട്ട് പോവില്ല വെച്ചാൽ അതുകൊണ്ടാണ് ഞാനങ്ങനെ വിരിക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള എന്താ പറയുക വീട്ടിൽ ഇങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ചാൽ നല്ല ഉപകാരമായിരിക്കും കേട്ടോ. ഞാനെപ്പോഴും ഇങ്ങനെ തന്നെയാണ് വിരിക്കാറുള്ളത്. നമ്മൾ ബെഡ്ഷീറ്റ് ഇങ്ങനെ താഴത്താക്കിയിട്ട് വിരിച്ചെടുത്താൽ അത് കുട്ടികളൊരുക്ക് കയറുമ്പോൾ തന്നെ അതൊന്ന് നീങ്ങി പോവുമല്ലോ. പിന്നെന്ന് വെച്ചാൽ മക്കളൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഫജറിൻ്റെ ഡ്രസ്സ് ഉമ്മ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എന്താ വെച്ചാൽ അവരൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഞാൻ വേഗം കിച്ചണിലോട്ടേക്ക് വന്നിട്ടുണ്ട്. മക്കളൊക്കെ റെഡിയാക്കിയതിന് ശേഷം കിച്ചണിലോട്ടേക്ക് വരാറാണ് കേട്ടോ. അപ്പോൾ അവരെ റെഡിയാക്കിയാൽ തന്നെ നമുക്ക് എന്താ വെച്ചാൽ എന്താ പെട്ടെന്ന് പെട്ടെന്ന് കിച്ചണിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ രാവിലെ എണീച്ച് ഉടനെ തന്നെ ബീഫും അതുപോലെ ചിക്കനൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ അലിയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഇന്ന് നെയ്ച്ചോറും Beef curry യും ചിക്കൻ പൊരിച്ചതാണ് ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ സാധാരണ രീതിക്ക് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ അങ്ങനെയാണ് ഉണ്ടാക്കുന്നുള്ളത് കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ ഇവിടെ കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Beef curry യും ഒന്ന് റെഡിയാക്കിയെടുക്കണം. എന്താ വെച്ചാൽ Beef curry കുക്കറിൽ എല്ലാം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചിക്കനൊന്ന് നന്നായിട്ട് കഴുകി മാരിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു സിക്സ്റ്റി ഫൈവ് ആ ഒരു ടേസ്റ്റിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നുള്ളത്. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്, Beef curry റെഡി ആയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ചിക്കന് പൊരിച്ച് കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇടാനുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് പൊരിച്ചതിന് ശേഷം കാണാം കേട്ടോ. ഞാനിവിടെ പെരുന്നാളിന് രാവിലെ അപ്പങ്ങളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ അവർ പള്ളിയിൽ പോയിട്ട് വന്നതിന് ശേഷം എല്ലാ കുടുംബക്കാരുടെ വീട്ടിലൊക്കെ പോവും. അപ്പോൾ കഴിക്കാൻ ആരും ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അപ്പം കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രിയിൽ മറ്റും ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കും. അതല്ലാതെ ഞാൻ പെരുന്നാളിൻ്റെ രാവിലെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഉച്ചക്കേക്കിലേക്കും വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ.
അപ്പോൾ ബാക്കിയുള്ള ചിക്കനും കൂടി പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയതിന് ശേഷം വേണം എനിക്ക് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണൊക്കെ മൊത്തത്തിലൊന്ന് നീറ്റാക്കി വെച്ചിട്ടുണ്ട്.
പിന്നെ ചിക്കനൊന്ന് പൊരിച്ച് കഴിഞ്ഞാൽ കിച്ചണിലെ ജോലി മൊത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കുളിച്ച് റെഡി ആയിട്ട് വരാം. അപ്പോൾ ബാക്കി നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യാം.